നമസ്കാരം. വിവാദമാകുമ്പോൾ കടുകട്ടി വാക്കുകൾ കൊണ്ട് വിശദീകരണം നൽകുകയും അല്ലാത്ത പക്ഷം കയ്യും കെട്ടി നോക്കി നിൽക്കുകയും ചെയ്യുന്ന മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. രാജിയല്ലാതെ ഇനിയൊന്നും മേയറുടെ ഭാഗത്തു നിന്ന് ഇനി ജനം പ്രതീക്ഷിക്കുന്നില്ല. അധികാര കസേരയിലിരുന്ന സിനിമ കാണുന്നവരെയല്ല ജനങ്ങൾക്ക് വേണ്ടതെന്ന് പറയുകയാണ്. മേയർ രാജിവെച്ച് പുറത്തു പോകണം. മേയറോട് തുടരെ തുടരെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങളിപ്പോൾ രംഗത്തേക്ക് എത്തുന്നത്. എന്നിട്ടും പ്രശ്നത്തിനൊന്നും പരിഹാരം കാണാൻ മേയർ അമ്മയെ കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്മാർട്ട് സിറ്റിയെ എന്ന പേരും പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ടും വാങ്ങി റോഡായ റോഡെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. വെറും രണ്ട് ദിവസത്തെ മഴ കൊണ്ട് പ്രളയാന്തരീക്ഷത്തിൽ എത്തി നിൽക്കുകയാണ് തലസ്ഥാന നഗരി. അപ്പോഴും രാഷ്ട്രീയ വാക്പോര് നടക്കുന്നു എന്നതല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയോ പ്രശ്നങ്ങൾക്ക് വേണ്ടിയോ റോഡ് നന്നാക്കാനോ ഒന്നും നിലവിലുള്ള പ്രശ്നപരിഹാരം എന്ന രീതിയിൽ ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഇപ്പോൾ പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതിനിടെ മേയർ പറയുന്നതെല്ലാം ഇപ്പോൾ കൃത്യമായി ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്നിട്ടുള്ള രീതിയിലാണ്. ഓടകൾ വൃത്തിയാക്കുന്നുണ്ട്, റോഡുകൾ വൃത്തിയാക്കുന്നുണ്ട്, മരം മുറിച്ചു മാറ്റുന്നുണ്ട്, അങ്ങനെ അങ്ങനെ എല്ലാം ഈ ഒരു പ്രശ്നങ്ങൾ വന്നതിന് ശേഷം, അതായത് മഴ വന്ന് തലസ്ഥാന നഗരി വെള്ളത്തിനടിയിലായതിനു ശേഷം നന്നാക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്, മേയർ അവകാശപ്പെടുന്നതും. എന്നാൽ ഇതെല്ലാം മഴ വന്നിട്ട് ചെയ്യേണ്ടുന്ന കാര്യമായിരുന്നില്ല എന്നതാണ് മേയറെ ഓർമ്മപ്പെടുത്തേണ്ടത്. അതിന് മുമ്പേ ചെയ്യേണ്ടിയിരുന്നത്, അതായത് മഴ വരുന്നതിന് മുമ്പേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ഓർമ്മയിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടത് മേയർ എന്ന നിലയ്ക്ക് അത്യാവശ്യം തന്നെയായിരുന്നു. അതായത് പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ മുൻകരുതലുകൾ എടുക്കേണ്ടതിന് പകരം പ്രശ്നം വരുമെന്ന് ഉറപ്പുള്ള വിഷയങ്ങൾക്ക് പോലും ആ ഒരു വിഷയ ഒരു നടപടിയും എടുക്കാതെ ആ ഒരു പ്രശ്നത്തിന് വേണ്ടി കാത്തിരുന്ന് ആ ഒരു വിഷയമുണ്ടാകും. ഇപ്പോൾ വെള്ളക്കെട്ടാണെങ്കിൽ വെള്ളക്കെട്ടുണ്ടായതിനു ശേഷം അതിന്റെ പേരിൽ അത് നന്നാക്കണം, വെള്ളം ഒഴുക്കണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞ് എഴുതി പിടിപ്പിച്ച് ഫണ്ട് തട്ടിയിട്ട് എന്തോ വലിയ കാര്യങ്ങൾ ചെയ്തു, എന്തോ വലിയ സംഭവം തിരുവനന്തപുരത്ത് നടത്തി എന്നുള്ള രീതിയിൽ മലമറിച്ച് കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് വലിയ ഹീറോ ആയി നടിച്ചുകൊണ്ടിരിക്കുകയാണ് mayor arya rajendran. എന്തായാലും എല്ലാ കാലത്തും ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസം മേയർക്ക് വേണ്ട. കാരണം ജനങ്ങളുടെ തലയിലും ആൾതാമസമുണ്ട്, അവരും ഇക്കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് മേയർക്കുണ്ടാകുന്നത് എന്തായാലും നല്ലതാണ്. എന്തായാലും അത്തരത്തിലൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ രംഗത്തേക്ക് എത്തുന്നതും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതും. കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനായി mayor arya rajendran രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ബി ജെ പി നഗരസഭയിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചിൽ വൻ സംഘർഷമാണ് ഉണ്ടായിരുന്നത്. നഗരസഭാ ഓഫീസിനകത്തേക്ക് കടന്ന ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. നഗര കൗൺസിലർമാർ അടക്കമുള്ളവർ ഏറെ നേരം റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. മേയർ ആര്യ രാജേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ട തുടർ സമരം നടത്താനാണ് ബി ജെ പിയുടെ തീരുമാനം. അതായത് കഴിഞ്ഞ ദിവസമോ ഇന്നലെയോ ഇന്നോ കൊണ്ടൊന്നും ഈ സമരം തീരില്ല എന്ന്. മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഒരു കസേരയിൽ ഒരാൾ ഇരിക്കുന്നത് കൊണ്ട് മാത്രം ജനങ്ങൾക്കൊന്നും നൽകാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ജനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധിച്ച് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നത്. എന്തായാലും മേയറമ്മ എല്ലാത്തിനും ഉത്തരം പറയേണ്ടിയിരിക്കുന്ന സമയമാണിത്. ഇനിയും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടി മറഞ്ഞു നിൽക്കാൻ സാധിക്കില്ല എന്നാണ് ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നതിലൂടെ മനസ്സിലാകുന്നത്. നാളെയും സമരങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്.